ഐരാപുരം എസ്എസ്‌വി കോളേജിൽ പൂർവ വിദ്യാർത്ഥി സംഗമവും ആദരവും തിങ്കളാഴ്ച സംഘടിപ്പിക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായി എന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഐരാപുരം ശ്രീശങ്കര വിദ്യാപീഠം കോളേജിൽ അലുമിനി ഡേ ജനുവരി 26 തിങ്കളാഴ്ച ആഘോഷിക്കും. രാവിലെ 10:30-ന് കോളേജ് ലൈബ്രറി ഹാളിൽ നടക്കുന്ന പൂർവ വിദ്യാർത്ഥി സംഗമം കുന്നത്തുനാട് എംഎൽഎ പി.വി. ശ്രീനിജൻ ഉദ്ഘാടനം ചെയ്യും. അലുമിനി അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് അരുൺ വാസു അധ്യക്ഷത വഹിക്കും. സിനിമാ താരം ദിനേശ് പ്രഭാകരൻ, ശ്രീശങ്കര ട്രസ്റ്റ് മധ്യമേഖലാ സെക്രട്ടറി ഡോക്ടർ ഷീല തുടങ്ങിയ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കും.
ജനുവരി 26 എന്നുള്ളൊരു ദിവസം നമ്മൾ കാലങ്ങളായി അത് ആഘോഷിച്ചു വരുന്ന ഒരു ദിവസം തന്നെയാണ്. ഇത് ഈ പ്രാവശ്യം ഈ തിങ്കളാഴ്ചയാണ്, ജനുവരി 26. വളരെ പ്രത്യേകത ഉള്ളതാണ് നമ്മുടെ അലൂമിനി ഡേ എന്ന് പറയുന്നത്. ഓരോ വർഷവും നമ്മൾ ഏതെങ്കിലും ഇവിടെ പഠിച്ചിട്ട് പോയ വിദ്യാർത്ഥികളിൽ പ്രഗത്ഭരായ പല മേഖലകളിൽ വർക്ക് ചെയ്യുന്ന ആളുകളെ അല്ലെങ്കിൽ അതിൽ ആ ഫീൽഡിൽ കോൺട്രിബ്യൂഷൻ നടത്തുന്ന ആളുകളെ ആദരിക്കുന്ന ചടങ്ങ് നടത്താറുണ്ടെന്നുള്ളതാണ്. കഴിഞ്ഞ വർഷം നമ്മൾ അധ്യാപകരെയാണ് ആദരിച്ചതെങ്കിൽ ഇപ്രാവശ്യം നമ്മൾ നടത്തുന്നത് ജനപ്രതിനിധികളെയാണ്. ഈ പഠിച്ചതിന് ശേഷം പഠിച്ചിറങ്ങിയ ഇതുവരെ ഈ ഇലക്ഷനിൽ ജയിച്ച ആളുകൾ വരെ, എന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് തലം തൊട്ട് ജില്ലാ, സ്റ്റേറ്റ്, ഈവൻ നാഷണൽ, അങ്ങനെ ആളുകളുണ്ടെങ്കിൽ അവരെയൊക്കെ വിളിച്ചാദരിക്കുന്ന ഒരു ചടങ്ങാണ്.
കോളേജിലെ പൂർവ വിദ്യാർത്ഥികളായ ജനപ്രതിനിധികളെ ആദരിക്കും. ഇതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി എന്ന് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത principal doctor K M. Sudhakaran, alumni association president P D. Brigesh, vice president Arun Vasu, convener doctor M G. Viswan, clerk Vishnu Namboothiri എന്നിവർ വ്യക്തമാക്കി.
ജാനുവരി 26 എന്ന് പറയുന്നത് ശ്രീശങ്കര വിദ്യാപീഠം കോളേജിന്റെ അലുമിനി ഡേ എന്നുള്ള രീതിയിൽ ആഘോഷിക്കുന്ന ഒരു ദിവസമാണ്. എല്ലാ വർഷവും വളരെയേറെ പുതുമയാർന്ന രീതിയിൽ അലുമിനി ഡേ നടത്തി വരാറുള്ള ഒരു കോളേജ് കൂടിയാണ് ശ്രീശങ്കര വിദ്യാപീഠം കോളേജ്. സാർ ആദ്യം സൂചിപ്പിച്ചു, കഴിഞ്ഞ വർഷം നമ്മൾ അധ്യാപകരെയും അതേപോലെ തന്നെ ഉയർന്ന എല്ലാ വർഷവും നമ്മൾ ഉയർന്ന മാർക്ക് കിട്ടിയവരെ ആദരിക്കുന്നൊരു ചടങ്ങ് നമ്മൾ ഇതിനോടകം തന്നെ നടത്തി വരാറുണ്ട്. അതുപോലെ തന്നെ കോളേജിന്റെതായ വികസന പ്രവർത്തനങ്ങളിൽ അലുമിനി നല്ല രീതിയിലുള്ളൊരു കോൺട്രിബ്യൂഷനും കാര്യങ്ങളെല്ലാം, കാരണം അക്കാഡമിക് നിലവാരത്തിൽ അലുമിനിക്ക് എന്തൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതിനെ കണ്ടുകൊണ്ട് അതിനെ ഉതകുന്ന രീതിയിലേക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങളൊക്കെ അലുമിനി ഭംഗിയായ രീതിയിൽ ചെയ്തു വരുന്ന ഒരു കലാലയമാണ് ശ്രീശങ്കര വിദ്യാപീഠം college.
News desk, Media City, Perumbavoor.